നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞിനെ കാണാൻ ഞാൻ ഉറപ്പായും വരും, നീ സന്തോഷമായിരിക്കുക. ഇതായിരുന്നു ആതിരയെ അവസാനമായി വിളിച്ചപ്പോൾ പറഞ്ഞ നിതിന്റെ വാക്കുകൾ. കേരളക്കരയെ മാത്രമല്ല പ്രവാസ ലോകത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ നിതിന്റെ മരണം ഏറെ വേദന നൽകുന്നതാണ്. എല്ലാ കണ്ണുകളുടെയും ശ്രദ്ധ നിതിനിലേക്ക് തിരിഞ്ഞപ്പോൾ ആരും അറിയാതെ പോയ ഒരു നന്മ മരത്തെ കാണിച്ചു തരികയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നമ്മുടെ കുഞ്ഞിനെ കാണാൻ ഞാൻ ഉറപ്പായും വരും, നീ സന്തോഷമായിരിക്കുക. ഇതായിരുന്നു ആതിരയെ അവസാനമായി ഫോൺ വിളിച്ചപ്പോൾ നിതിൻ പറഞ്ഞത്. ഇന്ന് വെളുപ്പിന് കൊച്ചി നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച നിതിന്റെ മൃതദേഹം നേരെ കൊണ്ടുപോയത് ആശുപത്രിയിൽ തന്നെയായിരുന്നു. ആശുപത്രിയിൽ കഴിയുന്ന ആതിരയെ കാണിക്കുവാനായിരുന്നു അത്. ഇന്നലെ രാവിലെ തന്നെ അടുത്ത ബന്ധുക്കൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആതിരയോട് നിതിന്റെ മരണം വിവരം അറിയിക്കുകയായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഈ വിവരം ആതിരയെ അറിയിക്കുവാൻ പോയ ബന്ധുക്കൾക്ക് പോലും താങ്ങാനാവുന്ന അവസ്ഥയായിരുന്നില്ല. അവസാനമായി തന്റെ പ്രിയതമനെ ആശുപത്രിയിൽ വെച്ച് ആതിര കണ്ടപ്പോൾ ആ രംഗം കണ്ടു നിന്നവരുടെ മനസ്സ് പോലും പിടഞ്ഞു പോയ നിമിഷങ്ങളായിരുന്നു. എല്ലാം സഹിക്കുവാനും കുടുംബത്തിനുണ്ടായ വലിയ നഷ്ടത്തെ അതിജീവിക്കുവാനുമുള്ള ശക്തി ആ കുഞ്ഞു പെങ്ങൾക്ക് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ എന്ത് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയില്ല. നിതിൻ എന്ന സാമൂഹിക പ്രവർത്തകൻ ചെയ്ത നന്മകൾ കൊണ്ട് തന്നെയാണ് കേരളവും ഈ മറുനാടും നിതിന്റെ വേർപാടിനെ നൊമ്പരം ഏറ്റുവാങ്ങിയത്. നിതിന്റെ മൃതദേഹത്തിനോടൊപ്പം ആരുമറിയാത്ത മറ്റൊരു ചെറുപ്പക്കാരന്റെ മൃതദേഹവും കൂടി ഒപ്പം പോയിരുന്നു. കാസർഗോഡ് പുള്ളൂരിനടുത്തുള്ള മീൻകോത്ത് സ്വദേശി 38 വയസ്സുള്ള ഷാജൻ പള്ളിയിലായിരുന്നു. ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണം. രണ്ട് പിഞ്ചു മക്കളും ഭാര്യയുടെ പേര് വിദ്യാശ്രീ എന്നായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഒരു ജോലി അന്വേഷിച്ച് സന്ദർശക വിസയിൽ ഷാജൻ ദുബായിൽ എത്തുന്നത്. നിതിനെ പോലെ മറ്റൊരു നന്മമരം കൂടിയായിരുന്നു ഷാജനും. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലുണ്ടായ പ്രളയത്തിൽ 3 പേരുടെ ജീവൻ രക്ഷിച്ച വ്യക്തിയായിരുന്നു ഷാജൻ പള്ളിയിൽ. നാട്ടിലുണ്ടായ കുറച്ച് കടബാധ്യതയും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു കടൽ കടന്ന് ഷാജനും ഗൾഫിലെത്തിയത്. വിധി ആ സ്വപ്നങ്ങളെ തകിടം മറിച്ചു. വളരെ യാദൃച്ഛികമായി രണ്ട് നന്മമരങ്ങളുടെ ചേതനയറ്റ ശരീരം ഒരുമിച്ചാണ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് അയച്ചത്. എയർ അറേബ്യയുടെ പ്രത്യേക വിമാനത്തിലാണ് രണ്ട് മൃതദേഹങ്ങളും നാട്ടിലേക്ക് അയക്കാൻ കഴിഞ്ഞത്. അതിന് എന്നെ വളരെയധികം സഹായിച്ചത് എയർ അറേബ്യയുടെ മാനേജർ ശ്രീ രഞ്ജിത്ത് ആയിരുന്നുവെന്നും അഷ്റഫ് താമരശ്ശേരി പറയുകയുണ്ടായി. ഷാജിന്റെ കുടുംബത്തിനും വലിയ നഷ്ടം തന്നെയായിരുന്നു. വാർത്താ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് ഷാജിന്റെ മരണം ആരും അറിഞ്ഞില്ല എന്ന് മാത്രം. ഷാജിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിന് എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടത് എന്നറിയില്ല. എല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിൽ നന്മ ചെയ്യുന്നവരുടെ വേർപാട് നമ്മുടെ മുന്നിൽ തുറന്നിടുന്നത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വാതിലുകളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.